Kozhikode medical college കാഷ്വാലിറ്റിയിലെ അപകടത്തിൽ ഗുരുതര വീഴ്ചയെന്ന് കണ്ടെത്തൽ. UPS റൂമിലെ ബാറ്ററികളിൽ തീപ്പൊരിയുണ്ടായെന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കണ്ടെത്തി. എയർ കണ്ടീഷണർ ഇല്ലാത്തതിനാൽ ബാറ്ററികൾക്ക് ചൂടുപിടിച്ചെന്നും റിപ്പോർട്ടിലുണ്ട്. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ കെട്ടിടത്തിലില്ലെന്നാണ് നിഗമനം. രോഗികളെ മാറ്റുന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അറിയിച്ചു.
kozhikode മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലുണ്ടായ തീപിടുത്തത്തിൽ സർക്കാരിന് ഈ ആഴ്ച തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് നൽകും. കാഷ്വാലിറ്റിയിൽ നിന്ന് രോഗികളെ മാറ്റുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. മരണകാരണം ഉൾപ്പെടെ സർക്കാർ രൂപീകരിച്ച കോട്ടയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സമിതി വിശദമായി പഠനം നടത്തും. kozhikode നടന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷമായിരുന്നു ഡോക്ടർ KV വിശ്വനാഥന്റെ പ്രതികരണം.
സർക്കാർ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒട്ടും വൈകില്ല, ഉടൻ തന്നെ കൊടുക്കുന്നതായിരിക്കും. ഈ ആഴ്ച തന്നെ കൊടുക്കും. ഒട്ടും താമസം വന്നിട്ടില്ല. വളരെ എഫക്റ്റീവായിട്ടാണ് നമ്മളെല്ലാവരെയും മാറ്റിയിട്ടുള്ളത്. അത് പ്രിൻസിപ്പളുടെ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. മൊത്തം ടീമും ആക്റ്റീവായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് എല്ലാവരും മാറ്റിയിട്ടുള്ളത്. ആകെ ആ ഒരു ഫ്ലോറിലുണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു 10-35ഓളം പേഷ്യൻസ് അവർക്കായിരുന്നു മാറ്റാൻ പ്രൈമറി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യേണ്ടി വന്നത്. മറ്റ് വാർഡുകളിലൊന്നും പ്രശ്നമില്ലായിരുന്നു, വിഷയം തന്നെ ഇല്ലായിരുന്നു.
കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം താത്കാലികമായി പഴയ കെട്ടിടത്തിൽ സജ്ജീകരിച്ചു. രാവിലെ മുതൽ താൽക്കാലിക കാഷ്വാലിറ്റി പ്രവർത്തനക്ഷമമായിരുന്നു. ബാറ്ററികളിൽ നിന്ന് തീപ്പൊരി ഉണ്ടായതാണ് അപകടം സംഭവിച്ചതെന്നാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ബാറ്ററികൾ ചൂടുപിടിച്ചതാണ് തീപ്പൊരി ഉണ്ടാകാൻ കാരണം. UPS മുറി ശീതീകരിക്കാത്തത് ബാറ്ററി അമിതമായി ചൂടുപിടിക്കാൻ കാരണമായി. കാഷ്വാലിറ്റിയിലെ വൈദ്യുതി ഓവർലോഡ് ഉപയോഗം, നിരന്തരം പവർ ട്രിപ്പിംഗ്, പുതിയ ബ്ലോക്കിലെ വയറിംഗ് സംവിധാനം ഉൾപ്പെടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ തുടർ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തും. 2026 ഒക്ടോബർ വരെ വാറന്റിയുള്ള MRI UPS യൂണിറ്റാണ് കത്തിയത്. അതേസമയം ഫയർ ആൻഡ് സേഫ്റ്റി ചട്ടങ്ങൾ പ്രകാരമുള്ള സംവിധാനങ്ങൾ കെട്ടിടത്തിലില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച ഫയർ ഉദ്യോഗസ്ഥർ കെട്ടിടത്തിലുണ്ടായിരുന്നില്ല. അപകട സമയത്ത് ഫയർ എക്സിറ്റ് തുറക്കാൻ സാധിച്ചില്ല. കൂട്ടിയിട്ട ആക്രികൾ വഴിമുടക്കിയെന്നും പരാതിയിലുണ്ട്. VS Ranjith, reporter, Kozhikode.